നല്ല ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമാണ് രോഗങ്ങളെയെല്ലാം ചേർത്ത് നിർത്തിക്കൊണ്ട് സന്തോഷത്തോടും ഉന്മേഷത്തോടും കൂടി ജീവിക്കാൻ ഒരു മനുഷ്യനെ സംബന്ധിച്ച് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരോഗ്യം കാത്തു സൂക്ഷിക്കാനുള്ള കുറച്ച് ടിപ്സുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് മുമ്പിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു 50 വയസ്സ് കഴിയുമ്പോഴേക്കും മനുഷ്യ ശരീരത്തിന് പോഷകാഹാരത്തിൻ്റെ ആവശ്യം കൂടിക്കൂടി വരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ചില മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ്റെ ഭക്ഷണ രീതിയിൽ ചില മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്ന് പറയുന്നത് തന്നെ ഭക്ഷണത്തിൽ കൊണ്ടുവരേണ്ട മാറ്റങ്ങളാണ്. പ്രായം കൂടി വരുന്നതിനാൽ മസിലിനും പേശിക്കും ആരോഗ്യം നിലനിർത്താനായി പ്രോട്ടീൻ അടങ്ങിയ ഫുഡുകൾ ധാരാളം കഴിക്കേണ്ടതായിട്ടുണ്ട്. മുട്ട, മീൻ, ചിക്കൻ. വെജിറ്റബിൾ ഫുഡിലേക്ക് വരികയാണെങ്കിൽ സോയാബീൻ, പയറുവർഗ്ഗങ്ങൾ എന്നിവ കൂടുതൽ പ്രോട്ടീൻ പ്രദാനം ചെയ്യുന്നതിനാൽ ഇവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. 50 കഴിഞ്ഞവർക്ക് ദഹനശേഷി കൂട്ടുവാനായിട്ട് ഫൈബർ ധാരാളം അടങ്ങിയ പച്ചക്കറികൾ ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഫൈബർ ധാരാളം അടങ്ങിയ പഴവർഗ്ഗങ്ങളും ഉപയോഗിക്കാം. ഇത് ദഹനശേഷി ശരിയായ രീതിയിൽ നടത്തുവാനും അടിവയറ്റിലുണ്ടാകുന്ന പിടിച്ചുകെട്ടലും മറ്റും കുറയ്ക്കുവാൻ സഹായിക്കുന്നു. പ്രായമാകുമ്പോഴുണ്ടാകുന്ന ഹൃദ്രോഗം തടയുന്നതിൻ്റെ ഭാഗമായി കൊളസ്ട്രോൾ കുറഞ്ഞ ഭക്ഷണം കഴിക്കുക. ഒലിവെണ്ണ, നിലക്കടല എണ്ണ എന്നിവ കുറഞ്ഞ കൊഴുപ്പ് പ്രദാനം ചെയ്യുന്നു. അതിനാൽ തന്നെ ഇവ പാചകത്തിനായി ഉപയോഗിക്കുന്നത് നന്നായിരിക്കും. അമിത മധുരം പ്രമേഹത്തിനും അമിതമായിട്ടുള്ള ഉപ്പിൻ്റെ ഉപയോഗം BP കൂട്ടുന്നതിന് കാരണമായതിനാൽ ഇവ പരമാവധി നിയന്ത്രിക്കാൻ ശ്രമിക്കുക. പ്രായം കൂടുന്നതനുസരിച്ച് പല ആളുകളിലും വെള്ളം കുറച്ച് കുടിക്കുന്ന പ്രവണത കണ്ടുവരാറുണ്ട്. എന്നാൽ വെള്ളം കുറച്ചുപയോഗിക്കുന്നത് ശരീരത്തിന് ദോഷകരമാണ്. അതുകൊണ്ട് തന്നെ ദിവസവും 8 ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കുവാൻ ശ്രമിക്കുക. കൃത്രിമമായ രാസപദാർത്ഥങ്ങൾ ചേർത്തുണ്ടാക്കുന്ന ഭക്ഷണം പൂർണ്ണമായും ഒഴിവാക്കാൻ ശ്രമിക്കുക. ഈ മാറ്റങ്ങൾ ശരീരത്തിലെ എനർജി ലെവൽ, ഹോർമോൺ ബാലൻസ്, ഹൃദയാരോഗ്യം, മാനസികാരോഗ്യം എന്നിവ മെച്ചപ്പെടുത്തുകയും ദീർഘായുസിന് സഹായകരമാവുകയും ചെയ്യും. രണ്ടാമത്തെ ടിപ്സ് വ്യായാമം ചെയ്യുക എന്നതാണ്. എല്ലാ ദിവസവും മിനിമം 30 മിനിറ്റോളം ലളിതമായ വ്യായാമമെങ്കിലും ചെയ്യുവാൻ ശ്രമിക്കുക. പ്രായത്തിനനുസരിച്ച് ലളിതമായ വ്യായാമം മാത്രം ചെയ്താൽ മതിയാകും. യോഗ ചെയ്യാം, സ്വിമ്മിങ്ങിന് സാധിക്കുന്നവർക്ക് അത് വേണമെങ്കിൽ പരീക്ഷിക്കാം. അതുമല്ല എങ്കിൽ 30 മിനിറ്റോളം നടക്കുവാനെങ്കിലും ശ്രമിക്കുക. ഇത് ഹൃദയാരോഗ്യവും സന്തോഷത്തോടെയും ചുറുചുറുക്കോടെയും ജീവിക്കാൻ സഹായിക്കും. മൂന്നാമതായി വേണ്ടത് നല്ല രീതിയിലുള്ള ഉറക്കമാണ്. ഉറക്കക്കുറവ് ഹോർമോൺ വേരിയേഷൻ ഉണ്ടാക്കുകയും അത് കരളിൻ്റെ ദുർബലതയ്ക്ക് പലപ്പോഴും കാരണമാകാറുണ്ട്. എല്ലാ ദിവസവും 7 മുതൽ 8 മണിക്കൂറോളം ഉറക്കം ഉറപ്പാക്കണം. ശരിയായ ഉറക്കം ശരീരത്തെ പുനർജീവിപ്പിക്കുകയും നിങ്ങളുടെ ദിനാന്തര പ്രവർത്തനങ്ങൾ കൂടുതൽ ഉൽപാദനക്ഷമമാക്കുകയും ചെയ്യും. വൈകുന്നേരങ്ങളിലുള്ള നടത്തം, ധ്യാനം, മറ്റ് സാമൂഹികമായ ഇടപെടലുകൾ മൂലം മസ്തിഷ്കത്തെ ശാന്തമാക്കുകയും സ്ട്രെസ് മുതലായവ കുറച്ച് ശാന്തവും സുന്ദരവുമായ അന്തരീക്ഷം സൃഷ്ടിക്കാനായിട്ട് സാധിക്കുന്നു. ഇത് രാത്രി നല്ല ഉറക്കം ലഭ്യമാകുന്നതിന് സഹായിക്കും. എല്ലാ ദിവസവും ഒരേ സമയം കിടക്കുകയും നിശബ്ദവും സുന്ദരവുമായ അന്തരീക്ഷം സൃഷ്ടിച്ചും ഉറങ്ങാൻ പോകുന്നതിന് 3 മണിക്കൂർ മുമ്പ് ഭക്ഷണം കഴിക്കുകയും അതുപോലെ തന്നെ ഉറങ്ങുന്നതിന് കുറേ മുൻപേ തന്നെ മൊബൈൽ ഫോണുകളും മറ്റ് ഡിവൈസുകളും ഓഫ് ചെയ്യുക. ഇതൊക്കെ ചെയ്യുന്നതിലൂടെ ശരിയായ ഉറക്കം ഉറപ്പുവരുത്തുവാനായിട്ട് സാധിക്കും. അഞ്ചാമത്തെ ടിപ്പാണ് മാനസികാരോഗ്യം. പ്രായം കൂടുന്തോറും മാനസികാരോഗ്യം നിലനിർത്തുന്നത് മനുഷ്യൻ്റെ ശാരീരിക ആരോഗ്യത്തിന് പ്രധാന പങ്ക് വഹിക്കുന്നു. ഒരു വ്യക്തിയുടെ എനർജി ലെവല്, സാമൂഹിക ബന്ധങ്ങൾ, ഉത്സാഹം എന്നിവയെ നേരിട്ട് ബാധിക്കുന്ന കാര്യം തന്നെയാണ് മാനസിക ആരോഗ്യമെന്ന് പറയുന്നത്. മാനസികാരോഗ്യം കുറയുമ്പോൾ അത് ശരീരത്തിൻ്റെ ആരോഗ്യത്തിനും ജീവിത നിലവാരത്തിലും വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. ഇത് പിന്നീട് പല പ്രതിസന്ധികളിലേക്കും മനുഷ്യനെ കൊണ്ടുവന്നെത്തിക്കുന്നു. മനോവിഷമം, ശാന്തതയില്ലായ്മ, ചെറിയ പ്രശ്നങ്ങളെ പോലും വലിയ ഭാരമായി തോന്നാം. പിന്നീടത് ഡിപ്രഷൻ പോലുള്ള അസുഖങ്ങളിലേക്കും ചെന്നെത്താം. അങ്ങനെ കാലക്രമേണ തലവേദന, ക്ഷീണം, ഉറക്കമില്ലായ്മ, അങ്ങനെ പല പ്രശ്നങ്ങളും അഭിമുഖീകരിക്കേണ്ടി വരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ മനസ്സിന്റെ ആരോഗ്യം എപ്പോഴും നിലനിർത്താൻ ശ്രമിക്കണം. പ്രധാനമായും സോഷ്യൽ ബന്ധങ്ങൾ നിലനിർത്തി പോരുക, കുടുംബ ബന്ധങ്ങൾ, സുഹൃത്തുക്കളുമായിട്ടുള്ള സംഭാഷണം, ഇതൊക്കെ മാനസികാരോഗ്യത്തിന് ഉത്തമമാണ്. പ്രായമേറുമ്പോൾ പല ചിന്തകളും ഭയങ്ങളും ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്. ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്നതിനായി ധ്യാനം, യോഗ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇഷ്ടപ്പെട്ട മേഖലയുമായി എൻഗേജഡ് ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. നമുക്ക് പണ്ടെന്തെങ്കിലും ഹോബികൾ ഉണ്ടായിരുന്നെങ്കിൽ വായന, എഴുത്ത്, അല്ലെങ്കിൽ പെയിൻറ്റിങ്, അതുമല്ലെങ്കിൽ കഥകൾ കേൾക്കാൻ ആഗ്രഹമുള്ളവർ അങ്ങനെ, അല്ലെങ്കിൽ പാട്ട് കേൾക്കാൻ ഇഷ്ടമുള്ളവർ അത് ചെയ്യുക. അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ട മേഖലയുമായി കൂടുതൽ എൻഗേജഡ് ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. മാനസികാരോഗ്യം ശരീരത്തിൻ്റെ എല്ലാ തരത്തിലുള്ള ആരോഗ്യത്തിനും ഉത്തമമാണ്. ശരീരത്തിൻ്റെ ആരോഗ്യത്തെക്കാൾ മാനസിക ആരോഗ്യമാണ് മൂല്യമേറിയതെന്ന് തിരിച്ചറിയുക. അതിനാൽ അത് സംരക്ഷിക്കേണ്ടത് അങ്ങേയറ്റം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മാനസികാരോഗ്യം ശരിയാക്കിയാൽ ജീവിതം കൂടുതൽ സമാധാനവും സന്തോഷവും സമ്പൂർണതയും നിറഞ്ഞതായിരിക്കും. അടുത്തതായി നമുക്ക് വേണ്ടത് സെൽഫ് കെയർ ആണ്. ശുചിത്വം വേണം. ശരീരവും മനസ്സും ആരോഗ്യപരമായി നിലനിർത്തുന്നതിന് ശരിയായ ശുചിത്വവും സ്വയം പരിചരണവും അനിവാര്യമാണ്. ഇത് ആത്മവിശ്വാസം ഉയർത്തുകയും ജീവിതത്തിലെ ദിനചര്യകൾ കൂടുതൽ ഉത്സാഹത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാനും സഹായിക്കുന്നു. ശുചിത്വം ശരീരത്തിലുള്ള അണുബാധകളെ തടയുന്നു. അതുകൊണ്ട് തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. സുഖപ്രദമായ രൂപഭാവവും മനോഭാവവും നിങ്ങളുടെ ആത്മാർത്ഥത വർദ്ധിപ്പിക്കും.
ഇത് നിങ്ങളുടെ ചുറ്റുപാടുകളിലെ ആളുകളുമായിട്ടുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്താനായിട്ട് സഹായിക്കും. എല്ലാ ദിവസവും നന്നായിട്ട് കുളിക്കുക, വസ്ത്രം ശുചിയായി വയ്ക്കുക, ത്വക്ക് സംരക്ഷണത്തിനായി അനുയോജ്യമായ സോപ്പും മോയ്സ്ചറൈസർ എന്നിവ ഉപയോഗിക്കുക. ഭക്ഷണ കാര്യത്തിലേക്കൊക്കെ വരുമ്പോൾ പഴകിയ ഭക്ഷണം കഴിക്കുന്നതൊക്കെ ഒഴിവാക്കുക. എല്ലാത്തിനും ഓരോരോ സമയക്രമം രൂപീകരിക്കുക. ഒരു ഡെയിലി റൂട്ടീൻ ക്രമീകരിക്കുക. ആരോഗ്യമുള്ള ചുറ്റുപാടുകൾ നിലനിർത്തുക. വീടും പരിസരവും ശുചിയായി വയ്ക്കാൻ ശ്രമിക്കുക. ശുദ്ധവായുവും ശുദ്ധജലവും ലഭ്യമാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരിക. എന്തെങ്കിലും ആരോഗ്യപരമായ പ്രശ്നമുള്ളതായി തോന്നിയാൽ ഉടനെ തന്നെ ഡോക്ടറെ സമീപിക്കുക. വിശ്രമം ആവശ്യമെങ്കിൽ അതിനായി പ്രത്യേകം സമയം കണ്ടെത്തുക. ഇതൊക്കെ നീണ്ടു നിൽക്കുന്ന ആരോഗ്യം ഉറപ്പാക്കാൻ സഹായിക്കുന്നു. 50 വയസ്സിനു ശേഷം ആരോഗ്യം കാക്കാനുള്ള 5 പ്രധാന ടിപ്സാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ സാധിച്ചത്. ഭക്ഷണക്രമം, വ്യായാമം, ശരിയായ ഉറക്കം, മാനസികാരോഗ്യത്തിൻ്റെ പ്രാധാന്യം, അവസാനമായി സെൽഫ് കെയർ, ശുചിത്വം എന്നിവയെ പറ്റിയാണ് നിങ്ങളുമായി ഇന്ന് ഷെയർ ചെയ്യാൻ സാധിച്ചത്. അപ്പോൾ എന്തൊക്കെയായാലും വീഡിയോ അവിടെ വെച്ച് അവസാനിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.